Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രൊജക്റ്റിൻ്റെ ടെസ്റ്റ് നെറ്റ് ടാസ്കുകൾ നടക്കുന്നുണ്ട്, അത് നോക്കി നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രൊജക്റ്റ് അവരുടെ എൻ എഫ് ടി സെയിൽ നടക്കുന്നുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, സീറോ പോയിൻറ്റ് വൺ ടു ഈത്തോളം വൺ ടു വൺ ത്രീ ഈത്തോളം വേണ്ടി വരും. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. അവർ അത്യാവശ്യം നല്ല കമ്മ്യൂണിറ്റി ഉള്ള പ്രൊജക്റ്റാണ്. അതേപോലെ തന്നെ ബെറാ ചെയിൻ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എം ഇ എക്സ് സിയുടെ ഒരു പുതിയ ട്രേഡ് ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ പ്രയോറിറ്റി കിട്ടും, കൂടുതൽ പോയിൻറ്റ്സ് I mean കൂടുതൽ പോയിൻറ്റ്സ് നേടാൻ പറ്റും. അപ്പോൾ ഇത് മൂന്ന് ദിവസം കൂടി ബാക്കിയുള്ളൂ. ഏകദേശം വൺ മില്യൺ ഡോജ് ടോക്കൺസ് ആണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്ത് ട്രേഡ് ചെയ്യുക. ട്രേഡ് ചെയ്ത് എപ്പോഴൊക്കെ നിങ്ങൾ one point five million dollar വർത്തായിട്ടുള്ള trade volume ഫ്യൂച്ചേഴ്സിൽ കൊണ്ടുവരുന്നു, നിങ്ങൾക്ക് തേർട്ടി ഡോളർ വർത്തായിട്ടുള്ള ഡോജ് എയർ ഡ്രോപ്പ് കിട്ടും എല്ലാ പ്രാവശ്യം. പിന്നെ ഓരോ പ്രാവശ്യം നിങ്ങൾ ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുമ്പോൾ ഡെയിലി കൊണ്ടുവരുന്നുണ്ടെന്ന് നോക്കി ആയിരം ഡോളറിൻ്റെ, അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് ഒരു എയർ ഡ്രോപ്പ് റിവാർഡ് വേറെയും കിട്ടുക. റാൻഡം ആയിട്ടുള്ള സെലക്ഷൻ ആയിരിക്കും. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നോക്കാവുന്നതാണ്. ഡേറ്റ് ഡിസംബർ പതിനഞ്ചാം തീയതി വരെയുള്ളൂ, ഇന്ന് പന്ത്രണ്ടാം തീയതി ആയി. വൺ മില്യൺ ആണ് prize pool, one million Doge tokens ആണ് പ്രൈസ് പൂൾ. ഞാൻ പറഞ്ഞ കാര്യം മുപ്പത് dollar each one point five million futures trade volume കൊണ്ടുവരാണെങ്കിൽ അമ്പതിനായിരം ഡോളർ വരെ വർത്തായിട്ടുള്ള ഡോജ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് സമ്പാദിക്കാം. പിന്നെ ടോപ്പ് ത്രീ നിൽക്കുന്ന ട്രേഡിംഗ് വോളിയം ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഒന്നില്ലെങ്കിൽ പതിനായിരം ഡോജ് വർത്തായിട്ടുള്ള പല സാധനങ്ങളായിട്ട് ഫസ്റ്റ് പ്ലേസ് നിൽക്കുന്ന ആൾക്ക് iPhone sixteen Pro Max five twelve G B, second പ്ലേസിന് apple watch, തേർഡിന് ഐപ്പോ AirPod max. പിന്നെ വേറെ റിവാണ് daily trade daily and be the lucky. അപ്പോൾ ഡെയിലി നിങ്ങൾ ആയിരം ഡോളറിന് മുകളിലുള്ള ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് വോളിയം കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് റാൻഡം ആയിട്ടുള്ള സെലക്ഷൻ. പിന്നെ എത്രയും കൂടുതൽ ഹയർ വോളിയം കൊണ്ടുവരുന്നതനുസരിച്ച് കൂടുതൽ ചാൻസുകൾ. ഇപ്പോൾ അയ്യായിരം എന്നുള്ളത് അയ്യായിരം ഡോളർ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ചാൻസുകൾ കിട്ടും. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് രണ്ടായിരം ഡോജാണ് ഒരു വിന്നർക്ക്, സെക്കൻഡ് പ്രൈസ് ആയിരം Doge, third five hundred Doge, lucky prize അമ്പത്, അൺലിമിറ്റഡ് സപ്ലൈ അവൈലബിൾ. അപ്പോൾ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നതനുസരിച്ച് അത് കൂടുതൽ ഡോജ് ടോക്കൺസ് കിട്ടും. പിന്നെ ഒരു വേറെ ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇൻവൈ ഒരു യൂസറെ ഇൻവൈറ്റ് ചെയ്യുക, ഒരു നൂറ് ഡോളറിൻ്റെ യു എസ് ടി ഡെപ്പോസിറ്റ് ചെയ്യുക ഏഴ് ദിവസത്തിനുള്ളിൽ. പിന്നെ ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് അഞ്ഞൂറ് ഡോളറിന് മുകളിൽ കൊണ്ടുവരിക. Once a new user complete the task, both the existing user and new task user will receive twenty dollar worth of Doge. Ex each existing user can up to sixty dollar. അപ്പോൾ മൂന്ന് പേരെ നിങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറുപത് ഡോളർ വർത്തായിട്ടുള്ള റിവാർഡ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ മൂന്ന് പേരെ റെഫർ ചെയ്തിട്ട് ഈ പറയുന്ന നൂറ് ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം അഞ്ഞൂറ് ഡോളറിൻ്റെ ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ റിവാർഡ്സ് കിട്ടും, രണ്ടുപേരും കിട്ടും. അപ്പോൾ നാൽപ്പത് ഡോളർ വെച്ചിട്ട് മൂന്ന് പേർക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിലുള്ള റിവാ അങ്ങനെ തന്നെ റെഫറിലൂടെ നിങ്ങൾക്ക് നേടാൻ പറ്റും. മിസ് ഔട്ട് ആകണ്ട, ഫ്രീ ആയിട്ടുള്ള ഡോജ് ടോക്കൺസ് ആണ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത എൻ എഫ് ടി പ്രൊജക്റ്റ് നോക്കാം. എൻ എഫ് ടി പ്രൊജക്റ്റിൻ്റെ പേര് പഫ് പോ. എൻ എഫ് ടി അല്ല, ഇവർ ഡി പിന്നെ ആർ ഡബ്ല്യു പിന്നെ ഒരു പ്ലേ പ്ലേ ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് അവരുടെ ട്വിറ്റർ. അവരുടെ പബ്ലിക് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു എൻ പഫ് പാസിൻ്റെ. ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ബെറാച്ചൈൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഡിയൻസ് വാലറ്റ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഡോർമിൻറ്റ്, ചെയിൻ പ്ലേ, പിന്നെ മോറി, അത്യാവശ്യം പേര് കേട്ട ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇവരെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഓഡിയൻസ് വാലറ്റിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കി വയ്ക്കുക. അപ്പോൾ ഇവരുടെ പ്രൊജക്റ്റ് ഇപ്പോൾ currently R W D പിന്നെ വേപ്പ് ടു എന്നാണ് ഇവരുടെ കോൺസെപ്റ്റ്. അതായത് ഈ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തിട്ട് അതിലൂടെ ഏണിങ് ചെയ്യാൻ, ഓൺ ചെയിൻ ഡാറ്റ കൊണ്ടുവന്നൊക്കെ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏതായാലും ഇവരത് മിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ N F T, I mean N F T ഇപ്പോൾ കിട്ടില്ല. ബെറാച്ചെയിൻ ലോഞ്ച് മെയിൻ നെറ്റ് ലോഞ്ച് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് വൺ ഒരു ഫ്രീ വേപ്പ്, പിന്നെ ത്രീ പോഡ്സ്, ഒരു puff pass N F T. ആ എൻ എഫ് ടി ബെറാച്ചെയിൻ്റെ മെയിൻ നെറ്റിൻ്റെ സമയത്തുള്ളൂ, പ്ലസ് വേപ്പിൻ്റെ എയർ ഡ്രോപ്പ്. അതുകൂടാതെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. ഇതാ ഇവിടെ vape to earn, vape token കിട്ടും, വേപ്പ് എയർ ഡ്രോപ്പ് കിട്ടും, staking A P Y boost കിട്ടും, vape and B G T A P Y boost കിട്ടും, പഫ് പോ വാലിഡേറ്ററിനോട് പ്രോഫിറ്റ് ഷെയറിങ് കിട്ടും, exclusive holders I R L events, ഹെൻലോ എന്ന് പറഞ്ഞ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ്. പിന്നെ ഇവർ നിങ്ങളിപ്പോൾ ഈ ഒരു എൻ എഫ് ടി വാങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഇത് ഏതെങ്കിലും മൂവ്മെൻറ്റിൻ്റെ എൻ എഫ് ടി ഒക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മൂവ് ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് വേറെയും കിട്ടുന്നുണ്ട്. പിന്നെ puff പോ dealership network, early access to Puff for future products, അതായത് കൂടുതൽ പുതിയ പ്രൊഡക്ട്സുകൾ ഇവർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. കാനാബിസ് വേപ്പൊക്കെ വരുന്നുണ്ട്. ദൈവമേ, എന്താണ് അവസ്ഥ ഇത്. ഓക്കെ, ഷീഷ ടു എന്നൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. ഞാനേതായാലും ഒരെണ്ണം മിൻറ്റ് ചെയ്തിട്ടുണ്ട്. Berachain eco partners incentivised Infrared Kodiak and Ramen. അപ്പോൾ ഓൾറെഡി പാർട്ട്ണർ ഇൻസെൻറ്റീവ്സ് ഉണ്ട്. ഇൻഫ്രാറെഡ്, കോഡിയാക്ക്, റാമൻ ഇവരുടെ ഇൻസെൻറ്റീവ്സ് വേറെ ഉണ്ട്. അപ്പോൾ ഇതിൽ free vape, pods plus air drop plus ഈ ഒരു puff pass N F T കിട്ടും. ഞാൻ ഓൾറെഡി ഈ ഒരു ലെവലിനടുത്ത് one two eight one three three ആണ്. എൻ്റെ ഒരു കോഡുണ്ട്, താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ആ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും. ഇരുപത്താറ് ഡോളറോളം ലാഭം അതിൽ കിട്ടുന്നതാണ്. താല്പര്യമൊക്കെ മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് എയർ ഡ്രോപ്പുകൾ കൺഫേംഡ് ഉണ്ട്. അതുകൂടാതെ ബെറാച്ചൈൻ്റെ മെയിൻ നെറ്റിൽ എന്തെങ്കിലും എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ടോ, ബെറാച്ചൈൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റത്തെ ടയറാണ് കേട്ടോ, ഏകദേശം ആയിരത്തഞ്ഞൂറിൽ താഴെ ബാക്കിയുള്ളൂ. പിന്നെ എൻ എഫ് ടി റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഇവർ എയർ ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. വേപ്പ് ടോക്കൺ പത്ത് നാനൂറ് ഡോളർ സ്പെൻഡ് ചെയ്ത് ആയിരം ഡോളറോളം വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പ്രൊഡക്റ്റ് ബേസ്ഡ് കമ്പനിയാണ്. ആർ ഡബ്ല്യു ഡി പിന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഏതായാലും നോക്കി നോക്കാം. ഏതായാലും എൻ എഫ് ടി ബെറാച്ചൈൻ്റെ മെയിനായിട്ട് വന്നതിന് ശേഷം മാത്രമേ കിട്ടൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത പ്രൊജക്റ്റിന് നോക്കിയാം. ഫസ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മൈറ്റോസിസ് എന്നാണ്. ഞാനിതിന് മുന്നേ ഏതൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവർക്ക് മാക്സിമം എക്സ്പീസ് നേടാൻ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. സ്ഥിരമായി ടാസ്കുകൾ ചെയ്യുന്ന അതേ വാലറ്റുകൾ കണക്ട് ചെയ്ത് വിടുക, കൺഫേം കൊടുക്കുക. എന്നിട്ട് ടെസ്റ്റ് നെറ്റ് മൈറ്റോസിസ് നെറ്റ്വർക്കിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യണം. അതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ആവുന്നതൊക്കെ നോക്കി കൺഫേം കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ മൈറ്റോസിസ് നെറ്റ്വർക്കിലേക്ക് ആഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, എസ് പോളിയിലേക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഞാൻ ഫോസറ്റിൽ പോവാണ്. ഫോസറ്റിൽ പോയിട്ട് ആക്ടിവേറ്റ് ഫോസറ്റിന് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ social media, Discord, eligibility criteria ഒക്കെ നോക്കിയിട്ട് കണക്ട് ചെയ്തിട്ട് ഫോസറ്റിൽ നിന്ന് ഇത് റിക്വസ്റ്റ് ചെയ്യുക. ഡെയിലി ടോക്കൺസ് റിക്വസ്റ്റ് ചെയ്യുക. ഒരുപാട് ടാസ്കുകൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ എത്രത്തോളം ദിവസങ്ങളിൽ ചെയ്യാം, എത്ര ടൈംസ് ചെയ്യാന്നുള്ളതൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ടോക്കൺസ് എടുക്കുക എന്നുള്ളത് കൂടെ കൊടുത്തിട്ടുണ്ട് ബോണസ് ഫോസറ്റിൽ, മെയിൻ ഫോസറ്റിൽ നിന്ന്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓവർവ്യൂവിൽ പോയിട്ട് ഇവിടെ വോട്ട് ചെയ്യാം. വോട്ടിൽ പോയിട്ട് വേണമെങ്കിൽ ഒരു മിനിറ്റ്, ഓക്കെ, ഇപ്പോൾ ഇവിടെ വോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വോട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ മൈറ്റോസിസിൻ്റെ വോൾട്ട്സിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ടാസ്കുകൾ. ടാസ്കുകൾ എത്രത്തോളം ചെയ്യുന്നോ അനുസരിച്ചാണ് നിങ്ങൾക്ക് ഈ ഒരു പോയിൻറ്റ്സ് കിട്ടുന്നത്. പിന്നെ ഡാപ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഡാപ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡാപ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഡാപ്സുകൾ ഞാനിവിടെ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ചിലത്. ഇതാ ഇത് ടെലോ, ഡി വി എക്സ്, ക്രോമോ, പിന്നെ ക്ലോബർ, ഇതൊക്കെ അവിടെ ഓൾറെഡി കാണിച്ചേക്കുന്നത് തന്നെയാണെന്ന് തോന്നുന്നത്. ഇതാ ഇതൊക്കെ തന്നെയാണ് അവിടെ കാണിച്ചേക്കുന്നത്. ഇതിൽ പോയിട്ട് ഇതിൽ പറയുന്ന ഇതിൻ്റെ എന്തൊക്കെയാണ്, ഇപ്പോൾ ഡിഫൈ ആയിരിക്കാം, പിന്നെ ലെവറേജ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ആയിരിക്കാം, വോൾട്ടുകളായിരിക്കാം. അപ്പോൾ ഇതിലൊക്കെ പോയിട്ട് അതിൻ്റെ ടാസ്കുകൾ ചെയ്യുക. ആ ടാസ്കുകൾക്കനുസരിച്ചാവും നിങ്ങൾക്ക് പോയിൻറ്റ്സ് കൂടുതൽ കിട്ടുക. അതുകൂടാതെ ലെവൽ കൂട്ടാൻ നോക്കുക. നിങ്ങൾ എത്രത്തോളം ടാസ്ക് ചെയ്യുന്നു അനുസരിച്ച് കൂട്ടി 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 കൊണ്ടുവരാം. ഒരു ദിവസം മാക്സിമം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് എക്സ് പി ആണ് കിട്ടാൻ തോന്നുന്നത്. മൈറ്റോസിസിൻ്റെ ഗാലക്സി ക്യാമ്പയിൻ ഉണ്ട്. ഇതും നിങ്ങൾക്ക് ഏതൊക്കെ തീർന്നിട്ടില്ല എന്ന് നോക്കിയിട്ട് അതൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്ന. കുറേ എണ്ണമൊക്കെ തീർന്നു. വീക്ക് ടുവിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ ടൈമുള്ളൂ. അപ്പോൾ മാക്സിമം പോയിൻറ്റ്സ് അതിലൂടെ നേടാൻ നോക്കുക. ഓക്കെ, അപ്പം മൈറ്റ് എങ്ങനെ ചെയ്യുമെന്ന് കാണിച്ചു തരുന്നില്ല, എല്ലാം സിമ്പിളാണ്. നിങ്ങളിവിടെ പോയിട്ട് വാലറ്റ് കണക്ട് ചെയ്തിട്ട് ബി ടി സി ഡെപ്പോസിറ്റ് ചെയ്യുക, ഇവിടെ ലെവറേജ് ട്രേഡ് ചെയ്യുക, സ്വാപ്പ് ചെയ്യുക, പത്ത് പ്രാവശ്യമൊക്കെ സ്വാപ്പ് ചെയ്യുക. പിന്നെ ഇവിടെ മൈറ്റോസിസ് മൈറ്റോസിന് U S D T U S D T വേറെ എന്തെങ്കിലും സ്വാപ്പൊക്കെ ചെയ്യുക. ഗാലക്സി ടാസ്കുകൾ തീർക്കുക, മാക്സിമം പോയിൻറ്റ്സ് നേടുക. ഫോസറ്റിൽ പോയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഫോസ് ഫോസറ്റ് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ട്വിറ്ററും ഡിസ്കോഡും കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ മൾട്ടിപ്പിൾ ഡിസ്കോഡോ ട്വിറ്ററൊക്കെ ഉള്ളവർക്ക് മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് നിന്ന് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇരുപത്തിരണ്ടാം തീയതി വരെ ടൈമുള്ളൂ, പത്ത് ദിവസം കൂടി ബാക്കിയുള്ളൂ. മാക്സിമം പോയിന്റ് നേടുക, പോയിന്റ് അനുസരിച്ചായിരിക്കും എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഇത് കൂടാതെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഓപ്പൺ ലെജറിൻ്റെ ടെസ്റ്റ് നെറ്റ് ഹസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫോം ഫില്ല് ചെയ്യണം. അവരുടെ ഡിസ്കോർഡിൽ Discord I D, link to your Twitter X post, ഇതൊന്ന് അത് ജസ്റ്റ് അത് ചെയ്യുക. നിങ്ങൾ അതിന് ശേഷം ഈ ഫോം ഫില്ല് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഓപ്പൺ ലെഡ്ജറിൻ്റെ ഏർലി ഏർലി അഡാപ്റ്റേഴ്സിന് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പഫ് എൻ എഫ് ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ ഏതായാലും മേടിച്ചിട്ടുണ്ട്. മേടിക്കുക. എൻ്റെ ഇതിപ്പോൾ ഇവിടെ മൈ ഓർഡേഴ്സിൽ പോയി കാണിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതാണ് എൻ്റെ ഓർഡർ. ഇതാണ് എൻ്റെ പഫ് പാസ്. ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. വൺ ടു സിക്സ് വൺ സിക്സിനാണ് എടുത്തേക്കുന്നത്. ഞാനൊരു വേറെ ആളുടെ ഇത് വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് കോഡ് വെച്ചിട്ട് എടുത്ത് ഒരു ഡിസ്കൗണ്ട് കോഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. ആ ഷെയർ ഷെയർ ചെയ്ത കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇരു ഇത്ര ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. മേബി ഇരുപത്താറ് ഡോളറോളം ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ ഈ ഡോജിൻ്റെ ഈ ഒരു എം എക്സിയുടെ ക്യാമ്പയിൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിൽ ഡോഗ് സ്റ്റോക്ക് നിങ്ങൾക്ക് ഈ ഒരു റെഫറലിലൂടെ തന്നെ നേടാൻ പറ്റുന്നതാണ്. സിമ്പിൾ ടാസ്കുകളാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.